Hi friends, Geetha ഗോവിന്ദത്തിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിക്ക് ഭാസ്കരൻ ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ ഫോൺ എടുത്തിട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, എന്താ ഭാസ്കര, നിനക്കെന്നെ ദ്രോഹിച്ചിട്ട് മതിയായില്ലേ, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എനിക്ക് തൃപ്തിയാവുമ്പോഴേക്കും ഇവിടെ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് അത് കണ്ട് തന്നെ അറിയണം. അനാർക്കലിയുടെ മകൾ ആരാണെന്നറിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നീ കണ്ടല്ലോ. ഗോവിന്ദ് അവളെ കൊല്ലും. അതിനു മുൻപേ ആ വൃത്തികെട്ട സ്ത്രീയുടെ മകളായി പോയല്ലോ എന്നറിഞ്ഞ് അവൾ തന്നെ ആത്മഹത്യക്ക് ഒരുങ്ങുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന വിജയലക്ഷ്മി ആണെങ്കിൽ സ്റ്റക്കായി പോവാണ് കേട്ടോ. അതിനുശേഷം പൂജാ റൂമിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. മനസ്സിനൊട്ടും ബലമില്ലാതിരുന്ന കാലത്ത് ഞാൻ എടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റായിരുന്നു അമ്മേ. വർഷങ്ങളോളം ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനിടയിൽ എനിക്ക് ശിവയെ തന്നത് നീ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ രാധിക വന്നിട്ട് വിജയലക്ഷ്മി അങ്ങനെ വിരട്ടുന്നുണ്ട്. അനാർക്കലിയുടെ മകൾ ആരാണെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാനെല്ലാം അനാർക്കലിയോട് പറഞ്ഞു കൊടുക്കും എന്ന് പറയണേ. അപ്പോ വിജയലക്ഷ്മി വിടുവോ? വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പോൾ വീട്ടിൽ വന്നിരിക്കുന്ന സത്യദാസ് നിന്റെ നിയമപരമായിട്ടുള്ള ഭർത്താവാണെന്ന് ഞാനും അവരോട് പറയും എന്ന് പറയുമ്പോൾ രാധിക അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. തുടർന്ന് ഗീതുവും ഗോവിന്ദും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ പാട്ടുകാരി അനാർക്കലിയുടെ മകളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഗീതു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന്റെ ശത്രുക്കളെ ഒരിക്കലും സ്നേഹിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയും, നാട്ടിലും ബാംഗ്ലൂരിലുമെല്ലാം കുറേ ശിഷ്യകളുണ്ടെന്ന് പറഞ്ഞ് കുറേ പെൺകുട്ടികളെ ആ പാട്ടുകാരി എല്ലായിടത്തും കൊണ്ടു നടക്കുന്നുണ്ട്. അതിലൊരാൾ അനാർക്കലിയുടെ മകളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.